Kottayam ജില്ലയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിലേക്ക്. വോട്ടിംഗ് യന്ത്രങ്ങൾ ശനിയാഴ്ച മുതൽ വിതരണം ചെയ്തു തുടങ്ങും. 40% ഉദ്യോഗസ്ഥരെ അധികമായി ഉൾപ്പെടുത്തിയാണ് പോളിംഗ് നിയോഗിച്ചിട്ടുള്ളതെന്ന് കളക്ടർ ചേതൻ കുമാർ മീണ അറിയിച്ചു.
കോട്ടയം ജില്ലയിൽ 1925 കൺട്രോൾ യൂണിറ്റുകളും 5775 ബാലറ്റ് യൂണിറ്റുകളുമാണ് ആവശ്യമായുള്ളത്. നിലവിൽ 3404 കൺട്രോൾ യൂണിറ്റുകളും 9516 ബാലറ്റ് യൂണിറ്റുകളും കമ്മീഷനിങ്ങിനായി സജ്ജീകരിച്ചിട്ടുണ്ട്. പ്രിസൈഡിംഗ് ഓഫീസർ, ഒന്നാം പോളിംഗ് ഓഫീസർ, രണ്ടാം പോളിംഗ് ഓഫീസർ, മൂന്നാം പോളിംഗ് ഓഫീസർ എന്നീ ചുമതലകളിൽ 1925 ഉദ്യോഗസ്ഥരെയാണ് നിയോഗിക്കുക. പോളിംഗ് ഉദ്യോഗസ്ഥർക്കായുള്ള പരിശീലനം ബ്ലോക്ക് പഞ്ചായത്ത്, നഗരസഭാ തലങ്ങളിൽ വെള്ളിയാഴ്ച പൂർത്തിയായതായി ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ കളക്ടർ വ്യക്തമാക്കി.
ട്രെയിനിങ് നമുക്ക് ഓൾറെഡി ഏകദേശം കഴിഞ്ഞു. ഇന്ന് ട്രെയിനിങ് പോളിംഗ് ഓഫീസറിൻ്റെ ഫൈനൽ ആയിരിക്കും. അത് ഈ ട്രെയിനിങ് മെയിനായിട്ട് നമ്മുടെ ബ്ലോക്ക് ലെവലിൽ ആൻഡ് മുനിസിപ്പാലിറ്റി ലെവലിൽ നമുക്ക് നടത്തിയിട്ടുണ്ട്.
ജില്ലയിൽ 89 തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ 1611 നിയോജക മണ്ഡലങ്ങളിൽ 5281 പേരാണ് തെരഞ്ഞെടുപ്പിൽ ജനവിധി തേടുന്നത്. ഇതിൽ 2823 സ്ത്രീകളും 2458 പുരുഷന്മാരുമാണ് മത്സരിക്കുന്നത്. ആകെ 1925 പോളിംഗ് ബൂത്തുകളാണ് ഇതിനായി ക്രമീകരിച്ചിട്ടുള്ളത്. സനോജ് സുരേന്ദ്രൻ, Kairali News, Kottayam.